ഭൂമി കഴിഞ്ഞാൽ പിന്നെ ആകാശത്ത് നമുക്ക് ഏറ്റവും പരിചയമുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനാണ്. ചന്ദ്രന്റെ കാര്യം നിങ്ങൾ കേട്ട് കാണും. പലർക്കും ഇപ്പോഴും മൂൺ ലാൻഡിംഗ് കോൺസ്പിറസിയിൽ കിടക്കുകയാണ്. ആര് ചന്ദ്രനിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ ചന്ദ്രനിൽ പോയി ഇറങ്ങാൻ പറ്റില്ല, മനുഷ്യനെ അവിടെ കാലുകുത്താൻ പറ്റില്ല, ഇവിടുന്ന് അങ്ങോട്ട് കൗണ്ട് ഡൗൺ ചെയ്തിട്ടാണ് റോക്കറ്റ് പോകുന്നതെങ്കിൽ അവിടുന്ന് ആര് ഇങ്ങോട്ട് കൗണ്ട് ഡൗൺ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭയങ്കര സെലിബ്രിറ്റികളാണ് പറയുന്നത് കൊണ്ട് ഈ ചോദിക്കുന്ന ആൾക്ക് തിരിച്ചതിന് മറുപടി പറയാനില്ലാത്തത് കൊണ്ട് പുള്ളി അതങ്ങനെ അടിച്ചു വിടുന്നു വരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭൂമിയിൽ നിന്ന് പോകാനുള്ള ഗുരുത്വാകർഷണവും ചന്ദ്രനിൽ നിന്ന് വരാനുള്ള ഗുരുത്വാകർഷണവും തന്നെ വ്യത്യാസമാണ്. അതിന്റെ എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസിനനുസരിച്ചിട്ടാണ് ഗ്രാവിറ്റി വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ്. വളരെ വലിയ ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള സൈസ് അവിടെ നോക്കി കാണാം. ഭൂമിയുടെ നേരത്തെ ഞാൻ പറഞ്ഞു 12,700 കിലോമീറ്റർ ആണ് അതിന്റെ ഡയമീറ്റർ എങ്കിൽ ചന്ദ്രൻ്റെത് 3480 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വളരെ ചെറിയ, കമ്പാരിറ്റീവ്ലി ഒരു ചെറിയൊരു ഗോളമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗ്രാവിറ്റിയും കുറവാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ തിരിച്ചിങ്ങോട്ട് വരാനുള്ള ഫ്യൂവലും അവിടെ നിന്ന് കയറി വരാനുള്ളത് കൂടെ കൊണ്ടാണ് പോകണം. അപ്പൊ ഇവിടുന്ന് വീണ്ടും കൂടുതൽ ഫ്യൂവൽ വേണം, വളരെ പ്ലാൻഡ് ആയിട്ട് വേണം ചെയ്യാൻ. മാത്രമല്ല ഇത് രണ്ടും അടങ്ങി നിൽക്കുന്ന സാധനങ്ങളല്ല. ഭൂമി സ്വയം ഭ്രമണം ചെയ്യുന്നുണ്ട്, സൂര്യന് ചുറ്റും പോകുന്നുണ്ട്, ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നുണ്ട്. ഇതിന്റെ എല്ലാ കാൽക്കുലേഷനും ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രിപ്പറേഷൻ വേണം, ലോഞ്ചിനൊക്കെ കൃത്യമായിട്ടുള്ള ഡേറ്റും വേണം എന്നുള്ളതാണ്. ഇതെല്ലാം ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ സന്നാഹങ്ങൾ അല്ലെങ്കിൽ സംവിധാനങ്ങൾ വേണ്ടത്. അവിടെ നിന്ന് തിരിച്ചു വരാൻ നമുക്ക് റിമോട്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കമാൻഡ് മോഡ്യൂളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതുള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇനി എന്താണ് അതിന്റെ ദൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3,84,000 കിലോമീറ്റർ ആണ് ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ശരാശരി ദൂരം. ആവറേജ് ഡിസ്റ്റൻസാണ്. എപ്പോഴും ഒരുപോലെയല്ല, ചിലപ്പോൾ കുറച്ചുകൂടെ ദൂരെ ആയിരിക്കും, ചിലപ്പോൾ കുറച്ചുകൂടെ അടുത്തായിരിക്കും, ഡിപ്പെൻസ്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ടോ? അവിടെ നമ്മൾ ഇതേ കാറും കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, കാറും കൊണ്ട് പോകുക എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എന്നെ ചോദിക്കരുത് അവിടുന്ന് കാറും കൊണ്ട് മൂൺ വരെ പോകാൻ പറ്റുമോ? ഇല്ല, ഞാൻ ആ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി പറയുന്നതാണ്. ഏതാണ്ട് 160 ദിവസം വേണം 100 കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മൂൺ വരെ എത്താനായിട്ട്. അതായത് വൺ വേ ട്രിപ്പിനാണ് കേട്ടോ, അങ്ങോട്ട് മാത്രം, തിരിച്ചു വരാനല്ല. ഒരു സൈഡിലേക്ക് പോകാനായിട്ട് ഏതാണ്ട് 160 ദിവസങ്ങൾ എടുക്കും 100 കിലോമീറ്റർ സ്പീഡിൽ കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ പോയി കഴിഞ്ഞു. അപ്പൊ അത്രയും ദൂരമാണ് ഇത് തമ്മിൽ ഉള്ളത് എന്നുള്ളതാണ്. ഞാൻ അവിടെ ഭൂമിയുടെ ചിത്രം ഏറ്റവും മുകളിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഭൂമിയുടെ ചിത്രവും ചന്ദ്രന്റെ ചിത്രവും കാണിച്ചിട്ടുണ്ട്. ചന്ദ്രൻ സ്ക്രീനിൽ കാണാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്ര ചെറുതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇത്രയും ദൂരമുണ്ട്. നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന ഭൂമിയും ചന്ദ്രനുമുള്ള ചിത്രം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഭൂമിയുടെ തൊട്ടടുത്തൂടെ ചന്ദ്രൻ പോകുന്നു എന്നാണ് നമുക്ക് പലപ്പോഴും പല അനിമേഷൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ശരിക്കും അത് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ, അതായത് 12,000 കിലോമീറ്റർ ആണ് ഭൂമിയുടെ ഡയമീറ്റർ എങ്കിൽ ഏതാണ്ട് 30-32 ഭൂമിയുടെയും ചന്ദ്രന്റെ ഇടയ്ക്ക് ഇരിക്കത്തക്ക രീതിയിലുള്ള സ്ഥലമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒരു ചെറിയ ഒരു സ്ഥലമല്ല.